Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന etho janma kalpanayil എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തുള്ള ഈ പരമ്പര പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതായി മാറിയിരുന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ നെഗറ്റീവ് കമൻറ്റുകൾ ഈ പരമ്പരയ്ക്ക് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. വളരെ വലിച്ചു നീട്ടിക്കൊണ്ട് പരമ്പര കൊണ്ടുപോകുന്നത് അസഹ്യമാണ് എന്നാണ് കമൻറ്റ് ബോക്സിൽ വരുന്നത്. എന്നാൽ ഇതേസമയം പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയും ചെയ്തിരിക്കുകയാണ്. താൻ പറഞ്ഞതുപോലെ കാര്യങ്ങൾ ചെയ്യണം എന്ന് ശ്രുതിയോട് ആജ്ഞാപിക്കുന്ന നമ്മുടെ അശ്വിൻ ഇതേ തുടർന്ന് അനുസരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളുമായി മുന്നിലേക്ക് പോകുന്നുവെങ്കിലും ശ്രുതി തൻ്റെ നിലപാടിൽ ഉറച്ച് നിന്നിരിക്കുകയാണ്. ഇതേ തുടർന്ന് കാര്യങ്ങൾ മറ്റൊരു ഗതിയിലേക്ക് പോവുകയാണ്. അപ്രതീക്ഷിതമായ അഞ്ജലിയുടെ സംശയങ്ങൾ ശ്യാമിനെ ഞെട്ടിച്ചു കളയുന്നുവെങ്കിലും അഞ്ജലി ശ്യാമിനെ കണ്ണുമടച്ച് വിശ്വസിക്കുന്ന വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ അഞ്ജലിയെയും കുടുംബത്തെയും പറ്റിച്ചുകൊണ്ട് തൻ്റെ കള്ളക്കളികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ശ്യാമിന് നിഷ്പ്രയാസം സാധിക്കുകയും ഇതേ തുടർന്ന് തൻ്റെയും ശ്രുതിയുടെയും വിവാഹം നടത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നോട്ട് സക്സസ്ഫുള്ളി കൊണ്ടുപോവുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോഴാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. Do like, share and subscribe.